വാർത്തകൾ തുടരുന്നു. ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതിനെതിരെ സർക്കാരും പൊതുജനങ്ങളും മാധ്യമങ്ങളും ഒരുമിച്ച് ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ജസ്റ്റിസ് കെ. ബൈജുനാഥ് പറഞ്ഞു. ജെ ജെ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് സംഘടിപ്പിച്ച മതസൗഹാർദ്ദ സംഗമവും ലഹരിക്കെതിരായ ആശയ കൂട്ടായ്മയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന പ്രവണത തടയാൻ സർക്കാരും പൊതുസമൂഹവും ജാഗ്രതയോടെ ഇടപെടലുകൾ നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം ജസ്റ്റിസ് കെ. ബൈജുനാഥ് പറഞ്ഞു. മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ അടിസ്ഥാനപരമായ മൃഗീയ വാസന നിലനിൽക്കുന്നുണ്ട്. Habitual fighting behaviour of animal is still instinct in man. യുവാക്കളിൽ അക്രമവാസനയും കുറ്റകൃത്യം ചെയ്യാൻ പ്രേരണയും നൽകുന്നതിനുള്ള ഘടകങ്ങൾ സമൂഹത്തിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട്. അക്രമത്തിനും കൊലപാതകങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന സിനിമകൾ സിനിമകൾക്കേറെ സ്വീകാര്യത കൂടുന്നു എന്നത് ഇത്തര ഇതൊരു ഇത്തരമൊരു ഘടകമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എല്ലാ സിനിമകളും മോശമാണെന്ന് അതിനർത്ഥമില്ല.
ജെ കെ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അളകാപുരിയിൽ സംഘടിപ്പിച്ച മതസൗഹാർദ്ദ സംഗമവും ലഹരിക്കെതിരായ ആശയക്കൂട്ടായ്മയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു justice K. Baijunath. J K trust chairman K T Vasudevan അധ്യക്ഷത വഹിച്ചു.
ആചാര്യന്മാരാണ് നമുക്ക് തരുന്ന ഉപദേശങ്ങളിലൂടെ എല്ലാം സന്തോഷവും സമാധാനങ്ങളും നിലനിൽക്കുന്നത്. അവരിൽ നിന്നുള്ള ഓരോരോ കാര്യങ്ങളും നമ്മൾ കാതോർക്കാനും അത് ഗ്രഹിക്കാനുമാണ് ഈ വീട്.
Doctor Hussain Madavoor, A K B Nair, C S I Malabar മഹാ ഇടവക secretary reverend Jacob Daniel, R T O P A Naseer, Attakoya Pallikkandi, Jafar Poomakkoth, T P Vijayan, Joy Prasad Pulikkal, Rajan Puzhavakkath എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും ഉണ്ടായിരുന്നു. A C V news, Kozhikode.